Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാം, നമ്മളെ നാട്ടിൽ ഉപയോഗിക്കുന്ന DTH കമ്പനികളെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, പുതിയ ബോക്സുകളൊക്കെ ഇറങ്ങുമ്പോൾ പലതും പല ഓഫറുകളിലാണ് നമുക്ക് നൽകാറുള്ളത്. അപ്പോൾ ആ ഓഫറുകളൊക്കെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് അറിയാൻ കഴിയും. എല്ലാ DTH കമ്പനികളെ പറ്റിയുള്ള വിവരണവും ഈ യൂട്യൂബ് ചാനലിലുണ്ടാവും. അതുപോലെ തന്നെ കേരളത്തിൽ എല്ലാ ജില്ലയിലും ഞാൻ എല്ലാ DTH കണക്ഷനും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബോക്സുകൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സർവീസ് ആവശ്യങ്ങൾക്കായി DTHൻ്റെ സർവീസൊക്കെ ആവശ്യമായിട്ട് നിങ്ങൾക്ക് ടെക്നീഷ്യന്മാരെ കിട്ടുന്നില്ല എങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മുകളിൽ കൊടുക്കുന്നുണ്ട്. ഡയറക്റ്റ് വാട്സപ്പിലേക്ക് നമ്പർ സേവ് ചെയ്ത് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അതിനുള്ള ഒരു നമ്പറുകൾ, ടെക്നീഷ്യന്മാരുടെ നമ്പറുകൾ, നിങ്ങളുടെ ഏരിയയിൽ തന്നെയുള്ള ടെക്നീഷ്യന്മാരുടെ നമ്പറുകൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ Kerala DTH info എന്നുള്ള യൂട്യൂബ് ചാനലിൻ്റെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട് വാട്സപ്പ്. എല്ലാ ജില്ലയിലുള്ള ടെക്നീഷ്യന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പം എങ്ങനെ പോയാലും നമുക്ക് പുതിയ ടെക്നീഷ്യന്മാരെ ഈ ഗ്രൂപ്പുകളിൽ നിന്ന് തിരഞ്ഞു പിടിച്ച് നിങ്ങളുടെ പിൻകോഡ് നോക്കിയിട്ട് നമ്പർ അയച്ചു തരാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ആളുകൾ ഇതുപോലെ യൂട്യൂബ് വഴി എന്നെ കോൺടാക്ട് ചെയ്ത ആളുകൾക്കൊക്കെ ഞാൻ നമ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ സർവീസ് ചെയ്തിട്ടുണ്ട്, നന്ദിയും അറിയിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ D2Hൻ്റെ വീഡിയോകോൺ അഥവാ ഡിഷ് TV D2Hൻ്റെ FTA box 4 വർഷം ഫ്രീ പാക്കേജ് FTA പാക്കേജുകളൊക്കെ ലഭിക്കുന്ന ബോക്സിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 130 ചില്ലാൻ ബോക്സായിരുന്നു അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പം അന്ന് കോൺടാക്ട് ചെയ്ത ആളുകൾക്കൊക്കെ ഞാൻ ബോക്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഏരിയയിൽ വന്ന് കൈ ഡയറക്റ്റ് വാങ്ങിയ ആളുകളുണ്ട്. അപ്പോൾ ആ ബോക്സ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കയ്യിൽ ബോക്സ് ഉണ്ടോ, ബോക്സ് വന്നോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഇന്ന് എനിക്ക് ബോക്സ് കിട്ടിയിട്ടുണ്ട്. ഒരു 10-70 ബോക്സോളം കമ്പനി എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ അയച്ചു തന്ന ബോക്സിനെ ഞാൻ ഒന്നുകൂടി പരിചയപ്പെടുന്നതാണ്. കഴിഞ്ഞ വീഡിയോ കാണാത്ത ആളുകളാണെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഇത് D2Hൻ്റെ പുതിയ ബോക്സാണ്. ഈ ബോക്സ് വാങ്ങുമ്പോൾ 1999 രൂപ കൊടുത്ത് നിങ്ങൾ ഈ ബോക്സ് വാങ്ങുകയാണെങ്കിൽ 4 വർഷത്തേക്ക് നിങ്ങൾക്ക് ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ചാനലുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മറ്റുള്ള എക്സ്ട്രാ ചാനലുകൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എക്സ്ട്രാ പൈസ കൊടുത്ത് ആഡ് ചെയ്യുക. അത് നിങ്ങളുടെ പേ ചാനലുകൾക്ക് എക്സ്ട്രാ പൈസ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ ബോക്സ് വാങ്ങുന്ന ആളുകൾക്ക് ഇപ്പം സ്പെഷ്യൽ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സീ കേരളം, ന്യൂസ് 18 കേരള. സീ കേരളത്തിന് ഏതാണ്ട് GST അടക്കം 12 രൂപ മാസം വരുന്നുണ്ട്. ന്യൂസ് 18ക്ക് ഏതാണ്ട് 10 പൈസ 12 പൈസയേ ഉള്ളൂ. അപ്പോൾ ആ ചാനൽ കൂടി 4 വർഷത്തേക്ക് നിങ്ങൾക്ക് സൗജന്യമായി നൽകുന്നതാണ്.
അതുകൂടാതെ തന്നെ നമുക്ക് ഹിന്ദിയുള്ള ഹിന്ദി മ്യൂസിക് ചാനലുകൾ, ഹിന്ദി സിനിമാ ചാനലുകൾ, തമിഴിലുള്ള FTA പാക്കേജുകൾ, തമിഴിൽ തന്നെയുള്ള ഫ്രീ മ്യൂസിക് ചാനലുകൾ, അതുപോലെ തന്നെ മറ്റുള്ള ഫ്രീ ടു എയർ ആയിട്ട് ലഭിക്കുന്ന എല്ലാ ചാനലുകളും നിങ്ങൾക്ക് ഈ ബോക്സിൽ ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ബോക്സ് വാങ്ങുന്ന ആളുകൾക്ക് നിങ്ങളുടെ വീട്ടിൽ പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനലുകൾ 1, 2, 3 എന്ന ക്രമത്തിൽ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് പ്രായമുള്ള ആളുകൾക്ക് പെട്ടെന്ന് ചാനലുകൾ മാറ്റാനും നമ്പർ പ്രസ് ചെയ്തിട്ട് ചാനലുകളിലേക്ക് വരാനൊക്കെ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ബോക്സ് കൂടുതൽ ആളുകൾ വാങ്ങുന്നത്. ഇപ്പം നമുക്കറിയാം, കൂടുതലായിട്ട് ചാനലുകൾ കാണുന്ന ആളുകൾ കുറഞ്ഞിട്ടുണ്ട്. പൊതുവേ ന്യൂസ് ചാനലുകൾ, അതുപോലെ തന്നെ മറ്റുള്ള ചില ഇഷ്ടപ്പെട്ട ചാനലുകൾ മാത്രമേ നിലവിൽ വീടുകളിലുള്ള ആളുകൾ കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ബോക്സ് ഏറ്റവും ലാഭകരമാകും. കാരണം ഈ ബോക്സിന് 70-75 ബോക്സേ ബാക്കിയുള്ളൂ. ഇത് 4 വർഷത്തേക്കുള്ള പാക്കേജാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ ഇനി ഈ 2 വർഷത്തേക്കായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. കമ്പനി പറഞ്ഞിട്ടുണ്ട് അവരെ വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് 4 വർഷത്തേക്ക് കൊടുക്കുന്നത്. വലിയ ലാഭമൊന്നും ഉണ്ടായിട്ടല്ല, കമ്പനീൻ്റെ ഒരു പരസ്യം എന്ന നിലയിൽ കമ്പനി തരുന്നതാണ്. അപ്പോൾ എന്നെ പോലുള്ള യൂട്യൂബ് ഇതിലൂടെ ഈ ബോക്സുകൾ സെയിൽ ചെയ്യുന്ന ആളുകൾക്ക് അവർ കമ്പനി അയച്ചു തരും. അപ്പം ഞാനിതുപോലെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം ബോക്സ് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും, ഒന്നുകൂടി ഞാൻ കാണാത്ത ആളുകൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. D2Hൻ്റെ ബോക്സാണ്. 1999 രൂപക്ക് 4 വർഷത്തേക്ക് കിട്ടുന്ന ബോക്സാണ്. AV കേബിളൊക്കെ ഈ ബോക്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയൊക്കെ ഉണ്ട് ചാനലിന്. ഇതാണ് സെറ്റോ ബോക്സ്. സെറ്റോ ബോക്സിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന സെറ്റോ ബോക്സാണ്. 1, 2, 3 എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ഓപ്പൺ ആക്കിയിട്ടൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എളുപ്പത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ബോക്സാണ്. 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ടുള്ളതാണ് ബോക്സ് ലഭിക്കുക. റിമോട്ട് ഇതാണ് ഇതിൻ്റെ കൂടെ റിമോട്ട്. ഈ റിമോട്ടിൻ്റെ പ്രത്യേകത TV-ക്ക് കൂടി നിങ്ങൾക്കിത് കണക്ട് ചെയ്യാൻ സാധിക്കും, പെയർ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ അഡാപ്റ്ററാണിത്. സെറ്റോ ബോക്സിൻ്റെ കൂടെ ലഭിക്കുന്ന അഡാപ്റ്ററാണ് ഈ ബോക്സും. ഈ തരുന്ന സാധനങ്ങൾക്കൊക്കെ 1 ഇയർ വാറണ്ടി ലഭിക്കുന്നതാണ്. AAA ആണ് ഇതിൻ്റെ ബാറ്ററി. പിന്നെ അതിൻ്റെ ചെറിയൊരു കാറ്റലോഗൊക്കെ ഇതിലുണ്ട്. ആക്ടിവേഷനൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. നിങ്ങൾ ഷോപ്പിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ ബോക്സുകൾ ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടില്ല. SMS അയക്കുകയേ ആവശ്യമുള്ളൂ. പക്ഷേ നിങ്ങൾ SMS അയക്കണമെന്നൊന്നുമില്ല, ഞാനത് ആക്ടിവേഷൻ ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ട് ആ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ബോക്സിൽ ലഭിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോ, കാരണം 10-15 ബോക്സേ ഉള്ളൂ. കഴിഞ്ഞ തവണ ഒരു 3 ദിവസമൊക്കെ കഴിഞ്ഞ് ഓർഡർ ചെയ്ത ആളുകൾക്കൊന്നും എനിക്ക് ബോക്സ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അപ്പോഴേക്ക് ബോക്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതലും വാങ്ങുന്നത് ടെക്നീഷ്യന്മാരാണ്. പല ഏരിയകളിലെ ടെക്നീഷ്യന്മാർ ബോക്സ് വാങ്ങി അവർ ആവശ്യമുള്ള ആളുകൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് കാണുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ബോക്സ് തീരുന്നത്. ഡയറക്റ്റ് കസ്റ്റമർ കൂടുതൽ വാങ്ങിയിട്ടല്ല, കൂടുതലും ഒരു 60% ടെക്നീഷ്യന്മാർ തന്നെയാണ് എൻ്റെ കയ്യിൽ നിന്ന് ബോക്സ് വാങ്ങുന്നത്. എന്നിട്ട് അവർ അവരെ നാട്ടിലുള്ള സെറ്റ് ബോക്സ് ഉള്ള ആളുകൾക്ക് ഇതുപോലെ കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു പക്ഷേ ഈ പാക്കേജ് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാകും. കാരണം 2000 രൂപയ്ക്ക് 4 വർഷത്തേക്ക് തിരിഞ്ഞു മറിഞ്ഞ് നോക്കണ്ട. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ എമൗണ്ടേ ഇതിന് വരുന്നുള്ളൂ. പിന്നെ ചാനലുകൾ കൂടുതൽ കാണാത്ത ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഇത് തന്നെയാണ് ഏറ്റവും ലാഭം. ഇനി ഇതിൽ പേ ചാനലൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, അതിന് എക്സ്ട്രാ പൈസ നിങ്ങൾ കൊടുക്കണമെന്നേ ഉള്ളൂ. ഏഷ്യാനെറ്റ് മുതൽ സൂര്യ എല്ലാ സ്പോർട്സ് ചാനലുകളൊക്കെ ലഭിക്കുന്നുണ്ട്. എല്ലാ ചാനലും ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ ചാനലും ഇതിലും ലഭിക്കും. പേ ചാനലുകളാണെങ്കിൽ അതിന് എക്സ്ട്രാ പൈസ നിങ്ങൾ കൊടുത്തിട്ട് ആഡ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാസങ്ങളിൽ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിപ്പം ഡിഷ് TV DTH ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ബോക്സ് വാങ്ങി ജസ്റ്റ് കണക്ട് ചെയ്താൽ മാത്രം മതി. മറ്റുള്ള DTH Airtel, Tata Play, Sun Direct ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ടെക്നീഷ്യനെ വിളിച്ചിട്ട് ഡയറക്ഷൻ മാറ്റിയിട്ട് ഇത് കണക്ട് ചെയ്താൽ മാത്രം മതി. അതിനും 200 രൂപയായിട്ട് ടെക്നീഷ്യന് ചാർജ് കൊടുക്കണം. നിങ്ങൾക്ക് തന്നെ ഒരു പക്ഷേ പരീക്ഷിച്ച് നോക്കാം, ഇത് സെറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ നോക്കിയാൽ. കാരണം ഒരുപാട് ആളുകൾക്ക് ഞാനിത് യൂട്യൂബിലെ വീഡിയോ ഒക്കെ ഡിഷ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ചില ആളുകൾക്ക് പറ്റില്ല, ചിലർക്ക് പറ്റും. അപ്പോൾ എല്ലാവർക്കും പറ്റണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ ഏരിയയിലെ ടെക്നീഷ്യന്മാർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ പിൻകോഡ് അഡ്രസ്സ് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ഏരിയയിലെ ടെക്നീഷ്യന്മാരുടെ നമ്പർ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. അവരെ വിളിച്ച് അവർ വന്ന് മൊത്തം സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഏത് DTH ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ബോക്സ് വാങ്ങാം. അവസാന ചാൻസാണ്. കാരണം ഇനി 4 വർഷത്തേക്കുള്ള പാക്കേജ് മാറ്റാൻ ചാൻസ് ഉണ്ട്. ഒരാഴ്ചൻ്റെ ഉള്ളിൽ മിക്കവാറും മാറാൻ ചാൻസ് ഉണ്ട്. അത് 2 വർഷത്തേക്ക് മാറും. അപ്പം നിങ്ങൾ അതിൻ്റെ മുമ്പ് ഓർഡർ ചെയ്യുക. താല്പര്യമുള്ള ആളുകൾക്ക് പെട്ടെന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ വേറെ ആലോചിച്ചൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് മെസ്സേജ് അയക്കുക, അഡ്രസ്സ് അയക്കുക, പിൻകോഡ് അയക്കുക. ബോക്സ് നിങ്ങളെ ഏരിയയിലെത്തിക്കോളും. ഓക്കെ, അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ പരമാവധി നിങ്ങൾക്ക് ഈ വാട്സപ്പിലാണ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അവർക്ക് എന്തായാലും ഉപകാരപ്പെടും. ഇനി ഇപ്പോൾ യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബിലൂടെ നിങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ചാനലുകൾ കാണുന്നത് കുറവായ ആളുകളാണ് ഭൂരിപക്ഷം നമ്മളെ കേരളത്തിൽ. അപ്പം കാണുന്നത് കുറവുള്ള ആളുകളാണെങ്കിൽ ഇതുകൊണ്ട് വലിയ നഷ്ടങ്ങളൊന്നും സംഭവിക്കാനില്ല. കാരണം മന്ത്ലി 2000 അരിക്കണം, 48 മാസം അരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചില്ലറ എത്രയാ 38 48 42 റുപ്യേൻ്റെ അടുത്തല്ലേ നമുക്കാകെ വരുന്നുള്ളൂ. അപ്പോൾ അത്രയും ലാഭകരമാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക.
Audio Jungle.